Hello friends, welcome to our family. അപ്പോൾ അങ്കമാലി അഡ്ലക്സിൽ ഇപ്രാവശ്യം വനിതാ ഫിലിം അവാർഡ് നടക്കണ്ടായിരുന്നു. അപ്പോൾ 2024-ലെ ഫിലിം അവാർഡാണ് കേട്ടത്. ഇതിന് മുൻപ് ഇവർ നടത്തിയിരുന്നത് കൊറോണയ്ക്കൊക്കെ മുൻപായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും വർഷങ്ങളായിട്ട് ഫിലിം അവാർഡൊക്കെ പെൻഡിങ്ങിലായിരുന്നു. അപ്പോൾ 2-3 കൊല്ലത്തെ അവാർഡ് ഇന്നാണ് കേട്ടോ കൊടുക്കണത്. 6:30-ക്കായിരുന്നു കേട്ടോ ഷോ പറഞ്ഞിരുന്നത്. ഞങ്ങളൊരു 6 മണിക്ക് മുന്നേ എത്തിയിരുന്നു. ആ സമയമാകുമ്പോഴേക്കും നമുക്ക് തിരക്കാവില്ലേ എന്ന് വെച്ച് ഞങ്ങൾ നേരത്തെ എത്തിയിരുന്നു കേട്ടോ. അപ്പം അമ്മാവൻ്റെ കെയർ ഓഫിലായിരുന്നു ഞങ്ങൾക്ക് പാസും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നത്. അപ്പം ഞങ്ങളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ അവർ വന്നത്. അപ്പം ഞങ്ങളവിടെ നിൽക്കുമ്പോൾ തന്നെ കുറേ കാറും കാര്യങ്ങളൊക്കെ നമ്മൾ ഭയങ്കര സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്കതിലറിയാം ആരെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നുള്ള രീതിയിൽ ഞങ്ങൾ നോക്കട്ടെ. പക്ഷെ നമുക്കങ്ങനെ കാണാൻ പറ്റില്ല, ഉള്ളിലിരിക്കുന്നത് അങ്ങനെ ആരാന്ന് നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഒത്തിരി താരങ്ങൾ പങ്കെടുത്ത ഒരു ഫിലിം അവാർഡായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയത് തന്നെ ഭയങ്കര ലക്കായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. നമ്മൾ ഒരുപാട് കാണാൻ ആഗ്രഹിച്ച താരങ്ങളെല്ലാവരെയും നമ്മൾ നേരിട്ട് കാണാന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യം തന്നെയായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു ഷോയും കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ ചെല്ലുമ്പോൾ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. സീറ്റൊക്കെ അത് ഒഴിഞ്ഞ് കിടക്കായിരുന്നു. ഞങ്ങൾ 6 മണിക്ക് മുന്നേ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം കേട്ടോ പെട്ടെന്നായിരുന്നു നമ്മുടെ ലാലേട്ടൻ്റെ എൻട്രി. ഞങ്ങളൊക്കെ ആദ്യം വിചാരിച്ചു ആങ്കറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളവരെ welcome ചെയ്തതിന് ശേഷമല്ലേ അവർ വരാന്നൊക്കെയുള്ള രീതിയിലാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നത്. പെട്ടെന്ന് ആദ്യം തന്നെ ലാലേട്ടനായിട്ട് കയറി വന്നത്. അപ്പം ഞങ്ങളെല്ലാവരും കോരി തരിച്ചാട്ടിരുന്നത്. അത്രയ്ക്ക് എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഞങ്ങൾക്ക് ലാലേട്ടനെ കണ്ടപ്പോൾ. നമ്മൾ ഒരുപാട് നാളായിട്ട് കാണണം കാണണമെന്ന് വിചാരിച്ച ഒരാൾ നേരിട്ട് കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ലാലേട്ടൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ മമ്മൂക്ക ഉണ്ടായിരുന്നു, പൃഥ്വിരാജ്, പിന്നെ കുഞ്ചാക്കോ ബോബൻ, ജഗദീഷ്, സിദ്ദിഖ്, അങ്ങനെ കുറേ നടന്മാർ വന്നിരുന്നു. കുറേ നടന്മാർ മാത്രമല്ല, പിന്നെ നടിമാർ, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഈ ഷോ കാണുന്നതിൻ്റെ ഇടയ്ക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഇരിക്കുകയായിരുന്നു. കുറേ നേരം കഴിഞ്ഞ് പ്രേമലുവിൻ്റെ ആൾക്കാരൊന്നും കാണാണ്ടായപ്പോൾ ചാരു പിണങ്ങി കിടപ്പിലായിട്ടാ. 11 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങാന്നുള്ള രീതിയിൽ നിന്നപ്പോഴാണ് പെട്ടെന്ന് പ്രേമലു എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞത്. അപ്പോഴേക്കും ചാരു ഉഷാറായി. അപ്പം നമ്മുടെ മമിത ബൈജുവിൻ്റെ അടിപൊളി ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. അപ്പം ഉറങ്ങിക്കിടന്ന ചാരു പെട്ടെന്ന് എണീറ്റ് ഭയങ്കര ഉഷാറായിരുന്നു. കുറേ നേരമായിട്ട് അവൾ വരും, ഇത് ഷോയ്ക്ക് വരുമ്പോൾ തുടങ്ങി ചോദിക്കില്ല പ്രേമലുവിൻ്റെ ആൾക്കാരെ കാണാൻ പറ്റുമോ കാണാൻ പറ്റുമോ എന്ന്. അപ്പം ഞങ്ങൾ കാണാന്നുള്ള രീതിയിലാണ് കൊണ്ടുവന്നത്. അപ്പോൾ കുറേ നേരമായിട്ടും കാണാണ്ടായപ്പോൾ ആൾക്ക് വിഷമമായിട്ടാണ്. കാരണം ദിവസവും ഒരു 10-20 പ്രാവശ്യമെങ്കിലും ആള് പ്രേമലു ഇരുന്ന് കാണുന്ന ആളാണ്. അത്രയ്ക്ക് ഇഷ്ടമാണ് അവൾക്ക് ആ സിനിമ. അങ്ങനെ പ്രേമലുവിൻ്റെ ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും ഒരു 11:30 ആയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾക്ക് പോവാന്നുള്ള രീതിയിൽ ഇറങ്ങിയത്. പിള്ളേർക്ക് വിശന്നിട്ടൊക്കെ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുമ്പോൾ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആൾക്കാർ കുറേ വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ നിന്ന് ചേട്ടൻ വണ്ടി എടുക്കാനായിട്ട് പോയിട്ടാ. അപ്പം ഞങ്ങളവിടെ പുറത്ത് നിന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ചാരനാണെങ്കിൽ ഉറക്കവും വന്നുണ്ട്, വിശക്കണമുണ്ട് കേട്ടോ. പപ്പനൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവൻ ഒരുപാട് ആഗ്രഹിച്ച ലാലേട്ടനെ, മമ്മൂക്ക, കുറേ പേരെ കണ്ടിട്ട് സന്തോഷത്തിലാണ്. അവന് ഉറക്കവും വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ അവർക്ക് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ സ്ഥലം വിട്ടു കേട്ടോ. അപ്പം ഇത് ഏതോ ഒരു നടൻ്റെ വണ്ടിയാണ്. കാരണം കുറേ പേര് മൊബൈലിൽ ഫോട്ടോ ഒക്കെ എടുത്ത് പോണ കണ്ടു. അപ്പം ഞങ്ങൾ കാണാന്നുള്ള രീതിയിലാണ് വീഡിയോ എടുത്തത്. പക്ഷെ ബ്ലോക്ക് കാരണം ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല കേട്ടോ അത് ആരുടെയെന്നും. പിന്നെ ഞങ്ങൾ ചാലക്കുടിയിലെത്തിയ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോയിട്ടാ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.